നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു എഫ് ബി പോസ്റ്റ് കണ്ടു. ഒരു Anu Chandraയുടെ പോസ്റ്റാണത്. വളരെ രസകരമായി തോന്നി, നൂറ് ശതമാനം സത്യം. അതിങ്ങനെ, Anu Chandraയുടെ യൂട്യൂബ് ചാനലിൽ Cinema റിവ്യൂ ചെയ്തിടുമ്പോഴൊക്കെ വരുന്ന കമന്റുകളെ പറ്റിയാണ് പോസ്റ്റ്. കമന്റുകൾ പലവിധം. ഏതാ ഈ തള്ളച്ചി, അമ്മച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ, ആന്റി പോയി വേറെ വല്ല പണി നോക്ക്, അമ്മച്ചിക്ക് ഭ്രാന്താണോ തുടങ്ങിയ കമന്റുകൾ. Anu Chandra പുരുഷ Cinema റിവ്യൂവേഴ്സിന്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കി, കമന്റുകളെല്ലാം എടുത്ത് വായിച്ചു. ഏറെ പരതിയിട്ടും ഒരൊറ്റ ഒരെണ്ണത്തിന്റെ അടിയിലും അമ്മാവിന് വേറെ പണിയൊന്നുമില്ലേ, ഏതാ ഈ കിളവൻ, അപ്പാപ്പൻ എന്താ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്, കുടുംബത്ത് പണിയൊന്നുമില്ലേ തുടങ്ങി ഒറ്റ കമന്റുകൾ പോലും കണ്ടില്ല. സ്ത്രീകളെ മാത്രമാണ് ഈ കമന്റടിക്കാർ ഉന്നമിടുന്നതെന്ന് അപ്പോൾ മനസ്സിലായി. അടുത്തിടെ നടന്ന Cinema താരങ്ങളുടെ മക്കളുടെ വിവാഹത്തെപ്പറ്റി കമന്റ് ഇടുമ്പോൾ പോലും അമ്മമാരുടെ പ്രായം അതിക്രൂരമായി വേട്ടയാടപ്പെടുന്നു. ഉദാഹരണത്തിന് ജയറാമിന്റെയും പാർവതിയുടെയും മകളുടെ വിവാഹ വീഡിയോകളുടെ താഴെ പാർവതിയെ പരിഹസിക്കുന്നു വല്ലാതെ. ഇത്തരം കാര്യങ്ങളൊക്കെ Anu Chandra പോസ്റ്റിൽ വ്യക്തമാക്കി. വളരെ ശരിയാണ്. മകളുടെ വിവാഹവേദിയിൽ ഒരുങ്ങി നിന്ന പാർവതിയെ മുതുകിളവി, ഡാകിനി, മുത്തശ്ശി എന്നൊക്കെ പരിഹസിക്കുന്നു. നസ്രിയയെയും പാർവതി തെരുവോത്തിനെയും പ്രായം പറഞ്ഞു വല്ലാതെ പരിഹസിക്കുന്നുണ്ട്. അതേസമയം അറുപതും എഴുപതും കഴിഞ്ഞ നമ്മുടെ നടന്മാർ, സൂപ്പർ സ്റ്റാറുകൾ ഒരുങ്ങി ചമഞ്ഞു നിൽക്കുന്ന ചടങ്ങുകളുടെ വീഡിയോകൾക്കടിയിൽ ഒരു പരിഹാസ കമന്റും ഇതുവരെ ഇട്ട് കണ്ടിട്ടില്ല. അപ്പോ സ്ത്രീകളെ മനഃപൂർവ്വം അപഹസിക്കുന്ന സംഘടിത നീക്കമാണിത്. പക്ഷെ ഒരു കാര്യം കമന്റേറിയന്മാർ മറന്നു, ഇത് കാലം വേറെയാണ്. സ്വന്തം ഐഡന്റിറ്റി ഒളിപ്പിച്ചു വെച്ചിട്ട് വ്യാജ പ്രൊഫൈലിൽ വന്ന് നിങ്ങളുടെ അമ്മച്ചി, തള്ളച്ചി, ഡാകിനി വിളിക്ക് തകർക്കാൻ കഴിയുന്ന ഊർജമല്ല പുതിയ സ്ത്രീയുടേത്. അന്തസ്സായി ജീവിക്കുന്ന ഒരു സ്ത്രീയും അത് കേട്ട് തളരത്തില്ല, തളരാൻ പാടില്ല. പ്രായം ഒരാളുടെയും കുറ്റമല്ല. കമന്റ് അടിക്കുന്നവർ ഏറെയും മധ്യവയസ്കരും മധ്യവയസ്സിലേക്ക് കുതിക്കുന്നവരുമാണ്. ആ കമന്റടി സാഹിത്യകാരന്മാർ അപകർഷതാബോധവും മാനസിക വൈകൃതവുമുള്ളവരാണ്. സ്ത്രീയുടെ മനസ്സ് തളർത്തുക, അവരെ നിശബ്ദരാക്കുക എന്നതാണ് അവരുടെ പരമലക്ഷ്യം. ഇനി എന്റെ കാര്യം പറയാം. Anu Chandra പറഞ്ഞത് തികച്ചും ശരിയാണ്. എന്റെ വീഡിയോകൾക്കും ഇത്തരം കമന്റുകൾ വരാറുണ്ട്. ഒരെണ്ണം പോലും ഞാൻ റിമൂവ് ചെയ്യില്ല, കമന്റ് ഹൈഡ് ചെയ്യുകയുമില്ല. എന്നെ ആ വിളികൾ ബാധിക്കുന്നേയില്ല. അവരുടെ കമന്റ് അവിടെ തന്നെ കിടക്കട്ടെ. അവരുടെ നിലവാരമാണത് വെളിപ്പെടുത്തുന്നത്. ഞാൻ രണ്ട് മക്കളുടെ അമ്മയും മൂന്ന് കൊച്ചുമക്കളുടെ വല്യമ്മച്ചിയുമാണ്. എന്ന് വെച്ചാൽ അമ്മൂമ്മ.
അത് ദൈവത്തിന്റെ സമ്മാനമല്ലേ? കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ സമ്മാനമല്ലേ? എന്റെ കൊച്ചുമക്കൾക്ക് എന്നെ വല്യമ്മച്ചി എന്ന് വിളിക്കാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ? എന്റെ പേരമക്കൾ ശിശുക്കളാണ്. നിങ്ങൾ ഒരുപക്ഷെ തൈക്കളവന്മാരായിരിക്കാം. പക്ഷെ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ഈ തള്ളേ അമ്മച്ചി വിളി ഞാനിങ്ങെടുത്തു. പിന്നെ കിളവി. കൊച്ചുമക്കളുള്ള സ്ത്രീകൾ ഒരിക്കലും യുവതികളല്ലല്ലോ. അവർ മധ്യവയസ്സ് എന്നെ പിന്നിട്ട് കഴിഞ്ഞവരും വാർദ്ധക്യത്തിന്റെ ചുംബനം ഏറ്റുവാങ്ങുന്നവരുമാണ്. ഇനി സൗന്ദര്യം, സ്ത്രീയുടെ സൗന്ദര്യം നിറത്തിലും ആകാരവടിവിലുമല്ല, സ്വഭാവ മഹിമയിലാണ് അഴക്. അത് തിരിച്ചറിയുന്ന സ്ത്രീ അന്തസ് വിട്ട് ഒരു നീക്കവും നടത്തത്തില്ല. പുതിയ കാല പെണ്ണിനെ നിശബ്ദരാക്കാൻ നിങ്ങളുടെ ചേറിന്, എന്ന് വെച്ചാൽ കമന്റിന് കഴിയില്ല. എറിയുന്നവന്റെ കൈ ചീത്തയാകുമെന്നേ ഉള്ളൂ. ജീവിതത്തിലെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളോട് പൊരുതി തഴമ്പിച്ചവരാണ് ഞങ്ങൾ. അതുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇമ്മാതിരി കളിയൊന്നും പുതിയ കാലത്തെ പെണ്ണുങ്ങളോട് വേണ്ട കേട്ടോ. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.